ഇവിടെ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹം ഫൈസൽ അഹ്സനി പ്രസംഗത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം തുടങ്ങിയത്, ഇവിടെ ഒരുപാട് ആളുകൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളാണെന്ന് പറഞ്ഞ് നടക്കുന്നു. പ്രത്യേകിച്ചും ജിന്ന് മുജാഹിദുകളാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വാദം ഉന്നയിക്കുന്നത്. ഇനി പേരുങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് തോന്നിയാലോ ഞങ്ങളാണ് അഹ്ലുസുന്നത്തിന്റെ ആൾക്കാരെന്ന്, അൽഹംദുലില്ലാ അത് മതി. പേര് നിങ്ങൾ എന്താ പറഞ്ഞു ജിന്നെന്നോ മലക്ക് എന്നോ, അതുകൊണ്ട് ഇപ്പം ഞങ്ങളെ മേത്തേക്ക് തട്ടാൻ പോകുന്നില്ല, ഞാൻ അതിന് മറുപടി പറയാൻ വരുന്നില്ല. ആ കാലം കഴിഞ്ഞു, അത് പഠിപ്പിക്കേണ്ട പോലെ പഠിപ്പിക്കുകയും ചെയ്തു. നിങ്ങൾ ജിന്ന് ജിന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ജിന്നുമ കൂടും ഇതൊക്കെ വിട്ടോളും എന്ന് ആരും കരുതും വേണ്ട, അതിൻ്റെ പിന്നാലെ ഞാൻ ഏതായാലും പോകുന്നില്ല. ഇവിടെ എന്താ വിഷയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കാലഘട്ടത്തിലുള്ള ഇസ്ലാമിക വിശ്വാസങ്ങളും കർമ്മങ്ങളും ആ പ്രവാചകനിൽ നിന്നും നേരിട്ട് ദീന് പഠിച്ച സ്വഹാബികൾ അവർ മനസ്സിലാക്കിയ വിശ്വാസങ്ങളും കർമ്മങ്ങളും ആചാരങ്ങളും അതാണ് സമസ്തക്കാരായ ഞങ്ങൾ 1400 കൊല്ലമായി ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് വന്ന് ഞങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വിശ്വാസം സ്വഹാബത്തിന്റെ വിശ്വാസമാണ്, ഞങ്ങളുടെ വിശ്വാസം പ്രവാചകന്റെ വിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ട് തെളിവായിട്ട് അദ്ദേഹം ഹദീസും പറഞ്ഞു, മാക്കാന അലൈഹി അൽ യൗമ അനവാ സുഹാബി, ഇന്ന് ഞാനും എൻ്റെ സ്വഹാബത്തും നിലക്കൊള്ളുന്ന പാത എന്ന് പ്രവാചകൻ പറഞ്ഞല്ലോ. അവരാണ് സുന്നത്തി ജമാഅത്ത്, അവരാണ് സമസ്ത. ഇതിലൊരു ഖൈറുണ്ട് കേട്ടോ. മാക്കാന അലൈഹി അൽ യൗമ അന വ സുഹാബി എന്നുള്ള ഹദീസൊന്നും മൂല്യന്മാർ പറയാറില്ല. ആ ശൈഖുന പറഞ്ഞു, ഈ ഹോജ പറഞ്ഞു, ആ ഹോജ പറഞ്ഞു. ഇപ്പം ഞങ്ങളുടെ പ്രഭാഷണങ്ങളൊക്കെ കേട്ടപ്പോൾ കുറേ മനസ്സിലാക്കിയപ്പോൾ തോന്നി ഇനിയിപ്പോൾ അതൊന്നും പറയാണ്ട് രക്ഷയില്ല, അങ്ങനെയൊക്കെ പറയണം, സ്വഹാബത്തിന്റെ മാർഗത്തിലാണ് ഞങ്ങളും എന്നൊക്കെ പറയണം എന്ന് സ്വയം തോന്നിയത് കൊണ്ടായിരിക്കാം അൽഹംദുലില്ലാ വലിയ മാറ്റം തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞു എന്ത്? മാ അന അലൈഹിൽ യൗമ അന വ സുഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും നിലക്കൊണ്ട പാത ഏതാണോ ആ പാതയിൽ നിലക്കൊള്ളുന്നവരാണ് ഹക്കിന്റെ ഭാഗത്ത്. അത് ഇവിടെ സമസ്തക്കാർ മാത്രമേയുള്ളൂ. ജിന്ന് വിഭാഗം മുജാഹിദുകൾ അത് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അവർക്കതിന് അർഹതയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പരിശോധിക്കാം ഓരോന്നോരോന്ന്, സബൂറായിട്ടിരിക്കുക. എന്താ മാക്കാൻ അലഹിൽ യൗമ അന സുഹാബി എന്ന് പറഞ്ഞ മൂല്യരുണ്ടാക്കിയത് എന്നാ ആണോ? മർക്കസു സഖാഫത്ത് സുന്നിയയിൽ നിന്ന് ഞങ്ങൾ കൂടി ആലോചിച്ച് സഹീഹാക്കിയത് എന്നാ? അങ്ങനെയല്ലോ മുഹ്യിദ്ദീൻമാലിനെ പറ്റി പറഞ്ഞത്, ചിലതിനെ പറ്റി അങ്ങനെ പറഞ്ഞല്ലോ. അങ്ങനെയാണോ? അതാ മാക്കാൻ അലഹി അൽ യൗമ അന സുഹാബി അല്ല. വിശ്വാസം പ്രവാചകന് പഠിപ്പിച്ചു, കർമ്മം പ്രവാചകന് പഠിപ്പിച്ചു, ആചാരം പ്രവാചകന് പഠിപ്പിച്ചു, അനുഷ്ഠാനം പ്രവാചകന് പഠിപ്പിച്ചു. അതെന്താണോ അതാണ് അസ്സുന്ന. ആ പ്രവാചകനിൽ നിന്ന് സ്വഹാബത്ത് കേട്ടു, സ്വഹാബത്ത് കണ്ടു, സ്വഹാബത്ത് പ്രവർത്തിച്ചു, സ്വഹാബത്ത് വിശ്വസിച്ചു. അതാണ് അൽ ജമാഅ. ആ പ്രവാചകനെയും ആ സ്വഹാബത്തിനെയും പിൻപറ്റിയാലോ അവനാരായി? അഹ്ലു സുന്നത്തി വൽ ജമാഅ.
അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാ. എന്നിട്ട് അഹ്സൻ ഇവിടെ പറഞ്ഞ എന്താ? മൂപ്പര് പറയാ, ഖുതുബയുടെ ഭാഷ അതിന് ഒന്നാമത്തെ തെളിവാണ്. ഞങ്ങളാണ് അഹ്ലുസുന്നയുടെ ആളുകൾ എന്ന് പറയാൻ ഒന്നാമത്തെ തെളിവെന്താണ്? ഖുതുബയുടെ ഭാഷ. പ്രവാചകൻ അറബിയിലല്ലേ ഖുതുബ പറഞ്ഞത്? സ്വഹാബത്ത് അറബിയിലല്ലേ ഖുതുബ പറഞ്ഞത്? ആ മാർഗത്തിൽ നിന്ന് ആരാ ഉള്ളത്? സമസ്തക്കാരായ ഞങ്ങള്. മുജാഹിദുകളോ അത് മലയാളത്തിലാക്കി. വയല് കാട്ടാ തോന്നും റസൂല് ഖുതുബല്ലാത്തതൊക്കെ മലയാളത്തിലാണ് പറഞ്ഞിരുന്നത്. റസൂല് ഖുതുബ മാത്രം അറബിയിലും ബാക്കിയുള്ളതൊക്കെ മലയാളത്തിലായിരുന്നു പറഞ്ഞിരുന്നത്? അല്ല. സുഹൃത്തുക്കളെ, അവിടെ ഒരു തത്വമുണ്ട്. ആ തത്വം എന്താണെന്നറിയോ? ഒരു പ്രവാചകനെയും ആ പ്രവാചകന്റെ സമൂഹത്തിലേക്ക് നാം നിയോഗിച്ചിട്ടില്ല. ഇല്ലാ ബിലിസാനി ഖൗമിഹി, ആ സമൂഹത്തിന്റെ ഭാഷയിലല്ലാതെ. എന്തുകൊണ്ടാ ഖുർആൻ അറബിയിൽ ഇറങ്ങിയത്? ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. അതെന്തിനാ അങ്ങനെ ഇറങ്ങിയത്? ആ നാട്ടിൽ അറബി ഭാഷ സംസാരിക്കുന്ന ആളുകളാണ്. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിങ്ങളുടെ നേതാവുണ്ടല്ലോ AP Abubakar Musliyar, അദ്ദേഹം ഉൾക്കൊള്ളുന്ന അഖിലേന്ത്യാ സമസ്ത ഉണ്ട്. ആ സമസ്തയുടെ കാര്യപ്പെട്ട തലപ്പത്തിരിക്കുന്ന ആളാണ് ആര്? ഈ AP Abubakar Musliyar. ആ അഖിലേന്ത്യാ സമസ്തയുടെ പ്രസിഡന്റാണ് ജുനൈദി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, ബാംഗ്ലൂരിലുള്ളതാ. അദ്ദേഹം ഖുത്ബ നടത്തുന്ന പള്ളിയുണ്ട് ബാംഗ്ലൂരിൽ. സൂപ്പർ ഉറുദുവിൽ ഖുത്ബ കേൾക്കാം. ഓൽക്ക് സുന്നത്തെ മാത്തില്ല, സെക്രട്ടറിക്ക് സുന്നത്തുണ്ട്, പ്രസിഡന്റിന് സുന്നത്തില്ല, അങ്ങനെ ഉണ്ടോ? കേരളം വിട്ടാ സുന്നത്തില്ല, ഇവിടെ അവിടുന്ന് ഇങ്ങോട്ട് വന്ന സുന്നത്തുണ്ട്, അങ്ങനെയാണോ? ലോകത്തെ എല്ലായിടത്തും സുന്നത്ത് ഒന്നല്ലേ? ബാംഗ്ലൂരിൽ പോയാൽ ജുനൈദ് നടത്തുന്ന പള്ളിയിൽ സുന്ദരമായ ഉറുദുവിൽ ഖുത്ബ കേൾക്കാം. എന്തേ? ആ നാട്ടുകാർക്ക് മനസ്സിലാവുക അവരുടെ ഭാഷയാണ്. സഹോദരന്മാരെ, എന്തുകൊണ്ടാണ് ഖുത്ബ മലയാളം ഭാഷയിൽ നടത്തുന്നത്? ഇസ്ലാം പഠിപ്പിക്കാനുള്ള ഒരു മാർഗമാണ് ഖുത്ബ എന്ന് പറയുന്നത്. മതത്തിന്റെ നിയമങ്ങൾ പഠിപ്പിക്കുവാനുള്ള ഒരു ഭാഗമാണ് ഖുത്ബ എന്ന് പറയുന്നത്. ആ ഖുത്ബ ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണം. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ. നിങ്ങൾ ഷാഫി മദ്ഹബുകാരാണല്ലോ, മൂപ്പരുടെ ശതമാനമൊക്കെ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഇത്ര ശതമാനം മാലിക്കി മദ്ഹബ്, ഇത്ര ശതമാനം ഹനഫി മദ്ഹബ്, ഇത്ര ശതമാനം ഹംബലി മദ്ഹബ്, കണക്കൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഷാഫി മദ്ഹബിൽ ഖുതുബ അറബിയിലെ ആകാവൂ എന്നാര് പറഞ്ഞു? പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ എന്ത് പറഞ്ഞു? ഐ അർക്കാനുഹാ, അതായത് അതിന്റെ റുക്നുകൾ, ഹംദ്, സ്വലാത്ത്, വസുയ്യത്ത് തുടങ്ങി വഅദ് തുടങ്ങി വരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, റുക്നുകൾ, അത് അറബിയിലായിരിക്കണം. ബാക്കിയുള്ള വഅദ്, ഉപദേശം, അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണം. ആരെ പഠിപ്പിച്ചത്? തുടങ്ങിക്കോ, 1 10 കിതാബ്. ഇതേതാണെന്നറിയോ? പള്ളി ദർസിൽ ആദ്യം മൂല്യമാർ ചൊല്ലിപ്പഠിക്കണ കിതാബാ. ഒരു 2 കൊല്ലത്തോളം മീസാനും സഞ്ചാനും അജ്നാസു സുഹറിയും അജ്നാസുൽ കുബ്രിയും അവാമിലൊക്കെ പഠിച്ച് കുറച്ചൊക്കെ നഹവും സുർഫും എനിക്ക് തിരിയുമെന്ന് മനസ്സിലായാൽ പിന്നെ പഠിപ്പിക്കുകയാണ് 10 കിതാബ്. അതിൽ കാണാം, വതകൂനുൽ ഖുതുബത്തു ബലീഗത്തൻ, ഖുതുബ സാഹിത്യ സമ്പൂർണ്ണമായിരിക്കണം. വഖരീബം മിനൽ ഫഹ്മി, മനസ്സിലാകുന്നതുമായിരിക്കണം. എൻ്റെ നാട്ടുകാരോട് സ്നേഹത്തോട് കൂടി ചോദിക്കാം, മൂല്യക്കന്മാരോടുള്ള ഭാഷ നാട്ടുകാരോടുണ്ടാവൂല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളെ. ഞങ്ങൾ തമ്മിൽ അങ്ങനെയെന്ന് വെച്ചാൽ മതി. നാട്ടുകാരോട് ആ ശൈലി ഞങ്ങൾക്കില്ല. നിങ്ങൾ ചോദിക്കീൻ, 10 കിതാബ് പള്ളി ദർസിൽ ഒന്നാമതായി മൊയ്ലിയാരുട്ടിമാർ നമ്മുടെ പെരേ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവർ പഠിച്ചു വളരുന്ന കിതാബാണിത്. എന്താ പറയുന്നത്? ഖുതുബ എന്തായിരിക്കണം? ഖരീബം മിനൽ ഫഹ്മി മാഇലത്തൻ ഇലൽ ഖസ്രി, ചുരുങ്ങിയതും മനസ്സിലാകുന്നതുമായിരിക്കണം. ഈ നാട്ടുകാർക്ക് എത്ര ഖുതുബ മനസ്സിലായിട്ടുണ്ട്? കോടതി കയറിയിട്ട് ഇംഗ്ലീഷിൽ വക്കീലിന്റെ കേസ് കേട്ട് മടങ്ങിപ്പോകുന്ന പോലെ എല്ലാ വെള്ളിയാഴ്ചയും തിരിച്ചു പോരുക എന്നല്ലാണ്ട് എത്ര ഖുതുബയിലൂടെ ദീന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മൾ? ഇത് 10 കിതാബ് പറയുന്നത്. അവസാനിച്ചില്ല. ഇമാം നവവി ശറഹ് മുസ്ലിം അദ്ദേഹം പറയാണ്, വഖൗലുഹു യഖറഉൽ ഖുർആൻ, പ്രവാചകന്റെ ഖുതുബയെ സംബന്ധിച്ച് ഹദീസിലുണ്ട്. എന്താണ്? കാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബതാനി യജ്ലിസു ബൈനഹുമാ യഖറഉൽ ഖുർആന വയുദക്കിറുന്നാസ്. പ്രവാചകന് രണ്ട് ഖുതുബകൾ ഉണ്ടായിരുന്നു. ആ രണ്ട് ഖുതുബകൾക്കിടയിൽ ഇരിക്കും, ഖുർആൻ ഓതും, വയുദക്കിറുന്നാസ്, ജനങ്ങളെ ഉത്ബോധനം നടത്തും. അതിന്റെ വിശദീകരണത്തിൽ ഇമാം മുസ്ലിം വിശദീകരിക്കുകയാണ്, വഖൗലുഹു യഖറഉൽ ഖുർആന വയുദക്കിറുന്നാസ്, ഖുർആൻ ഓതുകയും ഉത്ബോധനം നടത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫീഹി ദലീലുൻ ലിശാഫിഈ, അതിൽ ഇമാം ഷാഫിക്ക് തെളിവുണ്ട്. അന്നഹു യുഷ്തറത്തു ഫിൽ ഖുതുബത്തി അൽ വഅളു, ഖുതുബയിൽ വഅളു വേണം. നിങ്ങൾ വഅളു പറയലില്ലേ? ആ വഅളാണ്. വഅള് എന്ന് പറഞ്ഞാൽ വഅള് എന്നുണ്ടായതാ. വഅള യഅളു ഇളത്തുൻ, വഅള യഅളു ഇളത്തുൻ, ഉപദേശം. യുദക്കിറുന്നാസ്, പ്രവാചകൻ ജനങ്ങളെ ഉത്ബോധനം നടത്താറുണ്ട് എന്ന ഇമാം മുസ്ലിമിന്റെ ഹദീസ് 862-ാമത്തെ ഹദീസ്. ആ ഹദീസിനെ വിശദീകരിക്കുകയാണ് ഇമാം നവവി. എന്ത് പറഞ്ഞിട്ട്? ഈ ഹദീസിൽ ഇമാം ഷാഫിക്ക് തെളിവുണ്ട്. എന്തിന് തെളിവുണ്ട്? ഖുതുബയിൽ വഅള് ഉണ്ടാകണം. ഇങ്ങനെ നിങ്ങൾ വഅള് പറയല്, അങ്ങാടിയിൽ വഅള് പറയലില്ലേ? ആ വഅളാണ് ഖുതുബ, ഉപദേശം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. എന്നിട്ട് കേട്ടോ, വഖാല ശാഫിഈ, ഇമാം ഷാഫിഈ പറയുന്നു, ലാ യസിഹുൽ ഖുത്ബതാനി ഇല്ലാ ബിഹംദില്ലാഹി തആല വസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീഹിമാ വൽ വഅളു. ഖുത്ബ സ്വഹീഹാകണമെങ്കിൽ ഹംദ് വരണം, സ്വലാത്ത് വരണം, ഒപ്പം അവസാനം വഅളും വരണം. ആ വഅൾ എന്തിനാ? എന്തിനാ വഅൾ പറയല്? നാട്ടുകാർക്ക് മനസ്സിലാകാൻ, ദീന് പഠിക്കാൻ. അപ്പൊ ഷാഫി മദ്ഹബിന്റെ കൂടെ ആരാ ഉള്ളത്? ഞങ്ങളാണ്. പ്രവാചകൻ നടത്തിയ ഏതെങ്കിലും ഖുതുബ സ്വഹാബികൾക്ക് മനസ്സിലാകാതെ പോയിട്ടുണ്ടോ? ഉസ്താദ് നടത്തിയ ഏതെങ്കിലും ഖുതുബ നിങ്ങൾക്ക് മനസ്സിലായി പോയിട്ടുണ്ടോ? എന്താ വ്യത്യാസം? അപ്പൊ ആരാ സ്വഹാബത്തിന്റെ മാർഗത്തില്? സ്വഹാബത്തിന് ഖുതുബ മനസ്സിലായി, നിങ്ങൾക്ക് ഖുതുബ മനസ്സിലായില്ല. എന്തേ കാരണം? ഈ ഉസ്താദുമാർ തന്നെയാ. അവസാനിച്ചില്ല, ഇനി കേട്ടോളൂ. ശറഹു മുസ്ലിം വഫീ ഹാദിഹിൽ അഹാദീസി ഐളൻ ജവാസുൽ കലാമി ഫിൽ ഖുതുബതി, ഖുതുബയിൽ സംസാരിക്കാം എന്നതിന് ഈ ഹദീസ് തെളിവാണ്. ലിഹാജത്തിൻ, ഒരു ആവശ്യത്തിന് ഖുതുബയിൽ സംസാരിക്കാം. എന്തിനാ സംസാരിക്കണത്? ആരോടാണോ സംസാരിക്കുന്നത് ആ വ്യക്തിക്ക് മനസ്സിലാകാൻ. ഇത് ഏതിന്റെ വിശദീകരണം എന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ പറയുമ്പോ ഒരാൾ കയറി വന്ന്, ഒരു സുഹാബി, അദ്ദേഹം നേരെ ഇരുന്നു അവിടെ, സുന്നത്ത് നിസ്കരിച്ചില്ല. പ്രവാചകൻ ചോദിച്ചു, നീ നമസ്കരിച്ചോ? മിമ്പർമെന്നാ ചോദിക്കണത്, ഖുതുബ ബാത്തിലായിന്നല്ല, അത് ചോദ്യമാണ്, സംസാരമാണ്. അദ്ദേഹം പറഞ്ഞു ഇല്ല. എങ്കിൽ ഖും, എണീക്ക്, ഫസ്വല്ലി റക്അത്തൈനി, രണ്ടറക്കാത്ത് നമസ്കരിക്ക്, സുമ്മ ജ്ലിസ്, എന്നിട്ട് ഇരിക്ക്. എന്താ ഉണ്ടായത്? സംസാരം നടക്കുക. അതാണ് ഖുതുബ എന്ന് പറഞ്ഞ. ഖുതുബക്കിടയിൽ ചിലപ്പോൾ സംസാരിക്കേണ്ടി വന്നാൽ സംസാരിക്കുകയും ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞതല്ല, നിന്റെ മേക്കിട്ട് തരണ്ട. ഇമാം നവവി പറയുന്നു, ശറഹു മുസ്ലിം വഫീ ഹാദിഹിൽ ഹദീസി അയ്ദൻ ജവാസുൽ കലാമി ഫിൽ ഖുതുബത്തി ലിഹാജ, ആവശ്യത്തിന് സംസാരിക്കാമെന്ന് ഇതിൽ തെളിവുണ്ട്. വഫീഹാ ജവാസുഹു ലിൽ ഖതീബി വഗൈരിഹി, ഖത്തീബിനും സംസാരിക്കാൻ അനുവദനീയമാണ്, കേൾക്കുന്നവർക്കും സംസാരിക്കൽ അനുവദനീയമാണ്. എന്താ കാരണം? പ്രവാചകൻ സംസാരിച്ചു, വന്ന സ്വഹാബി മറുപടി പറഞ്ഞു, വീണ്ടും പ്രവാചകൻ സംസാരിച്ചു, സ്വഹാബി വീണ്ടും മറുപടി പറഞ്ഞു. ഇങ്ങനെ പണ്ഡിതന്മാർ തെളിവെടുക്കുക. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ട് ബടായി വിട്ടിട്ട് അത് ഹറാമാണ്, ഇത് പാടില്ലാത്തതാണ്, അത് വഹാബികളാണ് എന്ന് പറഞ്ഞ് ബടായി വിട്ട് പോകലല്ല. ഇമാം നവവിയാ വിശദീകരിക്കുന്നത്. നിങ്ങൾ മറുപടി പറയുമ്പോൾ എനിക്ക് പറയണ്ട, ഇമാം നവവിക്ക് പറഞ്ഞു കൊടുക്കുക. ഇനി കേട്ടോളൂ, വഫീഹാ, ഖുതുബയിൽ വേണം അൽ അംറു ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കൽ, വൽ ഇർശാദു ഇലൽ മസാലിഹി ഫീ കുല്ലി ഹാലി വ മൗതിനിൻ, സമയവും സന്ദർഭവും പരിശോധിച്ചുകൊണ്ട് ആവശ്യത്തിനനുസൃതമായ ഉപദേശങ്ങൾ ആളുകൾക്ക് നൽകൽ ഖുതുബയിൽ ആവശ്യമാണ്. ആര് പറഞ്ഞു? രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആരുടെ കൂടെയാ? ഇമാം നവവിന്റെ കൂടെ. ഞങ്ങൾ ആരുടെ കൂടെയാ? ഇമാം ഷാഫിന്റെ കൂടെ. ഞങ്ങൾ ആരുടെ കൂടെയാ? സ്വഹാബത്തിന്റെ കൂടെ. കാരണം ഖുതുബ മനസ്സിലായ ടീമിന്റെ കൂടെ. നിങ്ങളോ? നിങ്ങൾ പറയും 30 കൊല്ലായില്ല ഖുതുബ തുടങ്ങിയിട്ട്, 35 കൊല്ലായില്ല ഖുതുബ തുടങ്ങിയിട്ട്, എന്നിട്ട് ഇങ്ങനെ വല്ലാണ്ട് ഷെറ് കൂടി ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോ അവസാനം എന്തായി? തറമ്മ ഇറങ്ങിയിട്ടൊരു പ്രസംഗം ഖുതുബ കഴിഞ്ഞിട്ട് 3 ഖുതുബയായി. നിങ്ങൾ പറയും പ്രവാചകന് സ്വഹാബികള് മിമ്പർമെന്ന് ഇറങ്ങിയിട്ട് എത്ര മലയാളത്തിൽ ഖുതുബ പറഞ്ഞ് പ്രസംഗിച്ചിട്ടുണ്ട്? ഇതൊക്കെ നാട്ടുകാർ ചോദിക്കണ്ടേ? ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. നമ്മുടെ ഒരു വീടുണ്ടാക്കുമ്പോൾ അരശുവാണോ മലബാറുവാണോ ചെട്ടിനാടുവാണോ സിമന്റ് പലരോടും ചോദിക്കും, എന്താ ദീനിന്റെ വിഷയത്തിൽ നമ്മളിങ്ങനെ മിണ്ടാണ്ട് നടക്കണത്? ചോദിക്കണ്ടേ, ഏത് സ്വഹാബിയാ മലയാളത്തിൽ മിമ്പർമന് താഴിറങ്ങി പ്രസംഗിച്ചത് എന്ന്? കാരണം എന്താണെന്നറിയോ? ആ പറയുന്ന വിഷയം നാട്ടുകാർക്ക് തിരിയണം, എന്നാലേ സംഗതി നടക്കൂ. കാരണം ബദ്രീങ്ങളെ ആണ്ടിനെ പറ്റിയിട്ടായി കാരണം അത് മലയാളത്തിൽ പറഞ്ഞാലേ അവർക്ക് തിരിയുള്ളൂ, എന്നാലേ അവിടെ അറിവ് നടക്കുകയുള്ളൂ. നബിദിനത്തിന് നടക്കുന്ന റബീഉൽ അവ്വലിലെ 5 ഖുതുബകളുണ്ട്. ആ പ്രവാചകന്റെ മരണം പറയുന്ന, പ്രവാചകന്റെ വേദന, മരണവേദന വിശദീകരിക്കുന്ന ഇബ്നു ബാത്തത്തുൽ മിസ്രിയുടെ ഖുതുബ, അത് അറബിയിൽ ഇങ്ങനെ ഓതു ഉസ്താദ്, എന്താ ഭയങ്കര വിഷമവും സങ്കടമൊക്കെ പറയുന്നത്, നാട്ടിലേക്ക് തിരിയില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, മിമ്പർമെന്ന് ഇറങ്ങിയിട്ട് അതുകൊണ്ട് ഇക്കൊല്ലം നമുക്ക് നല്ല ഉഷാറായിട്ട് നബിദിനം നടത്തണം. ആ ഖുതുബിൽ അങ്ങനെ ഉണ്ടോ? നേരെ എതിര് മലയാളത്തിൽ. ആ നബിദിനാഘോഷം അവിടെ നടക്കണമെങ്കിൽ, അതിന്റെ പേരിൽ മൗലൂദ് നടക്കണമെങ്കിൽ, അതിന്റെ പേരിൽ ഭക്ഷണം ഉണ്ടാകണമെങ്കിൽ അത് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഓലിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ മലയാളത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത് സ്വഹാബത്തിന്റെ മാർഗമാണ്. അതൊന്ന് തെറ്റിക്കണു അറബിയിൽ നിന്ന് മലയാളത്തേക്ക് ആയതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് വല്ലാണ്ടൊരു സുന്നത്തിയമാത്തുള്ള വ്യതിയാനാണെന്ന് പ്രസംഗിച്ച് നടക്കണ്ട. പിന്നെ ഞങ്ങൾക്കൊരു ഉപദേശം പറയാണ്ട്, നിങ്ങൾ അറബിയിൽ തന്നെ പറഞ്ഞു.